നാൽപ്പത്തിയേഴ് വർഷം മുൻപ് കണ്ടെത്തിയ മൃതദേഹം ആരുടേതാണെന്ന് വിരലടയാള പരിശോധന വഴി തെളിയിച്ചിരിക്കുകയാണ് അമേരിക്കൻ പോലീസ്. അമേരിക്കയിലെ ആൽബനി ടൗൺഷിപ്പിലെ അപ്പലാച്ചിയൻ പർവ്വതനിരകളിലെ കൊടുമുടിയായ പിനാക്കിൾ ഗുഹയ്ക്കു സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവാവിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം നീണ്ടത് ഏതാണ്ട് അരനൂറ്റാണ്ട് കാലമാണ്. ഗുഹയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരിയിലാണ് തണുത്തുറഞ്ഞ മൃതദേഹം കണ്ടെത്തിയത്. ആരുടേതാണെന്ന അന്വേഷണം എങ്ങുമെത്തിയിരുന്നില്ല. പല രീതിയിലും അന്വേഷിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഫോറൻസിക് സയൻസിലെ പുരോഗതി ഉത്തരം നൽകുമെന്ന പ്രതീക്ഷയിൽ മൃതദേഹം പുറത്തെടുത്ത് കേസ് വീണ്ടും അന്വേഷിക്കാൻ അധികാരികൾ തീരുമാനിച്ചു. അന്നത്തെ ബർക്സ് കൗണ്ടി ചീഫ് ഡെപ്യൂട്ടി കൊറോണറായിരുന്ന ജോർജ് ഹോംസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിയെങ്കിലും അധികം മുന്നോട്ടു പോകാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഈ മനുഷ്യൻ പിനാക്കിൾ മാൻ എന്നറിയപ്പെടുന്ന ഒരു രഹസ്യമായി മാറി. പതിറ്റാണ്ടുകൾ നീണ്ട ആ അദൃശ്യ മനുഷ്യനാണ് ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Berks county forensic വിദഗ്ധർ മൃതദേഹം പരിശോധന നടത്തുകയും ഡി എൻ എ സാമ്പിളുകൾ എടുക്കുകയും വിശദാംശങ്ങൾ ദേശീയ മിസ്സിംഗ് ആൻഡ് അൺഐഡന്റിഫൈഡ് പേഴ്സൺ സിസ്റ്റത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ കാണാതായ കേസുകളുമായി സാമ്പിളുകൾ പൊരുത്തപ്പെട്ടിരുന്നില്ല. ഈ വർഷം ഓഗസ്റ്റിൽ പെൻസിൽവാനിയ സ്റ്റേറ്റ് പോലീസ് ഡിറ്റക്റ്റീവായ ഇയാൻ കെക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് നഷ്ടപ്പെട്ട വിരലടയാള വിവരങ്ങൾ കണ്ടെടുക്കുകയായിരുന്നു. തുടർന്ന് കെക്ക് ഉടൻ തന്നെ വിരലടയാള ഡാറ്റാബേസിൽ സമർപ്പിച്ചു. ഒരു മണിക്കൂറിനുള്ളിൽ എഫ് ബി ഐ വിരലടയാള വിദഗ്ധർ പൊരുത്തം സ്ഥിരീകരിക്കുകയായിരുന്നു. പെൻസിൽവാനിയയിലെ ഫോർട്ട് വാഷിംഗ്ടണിൽ നിന്നുള്ള നിക്കോളാസ് പോൾ ഗ്രബ് എന്ന ഇരുപത്തിയേഴുകാരൻ്റെതാണ് മൃതശരീരമെന്ന് ബർക്സ് കൗണ്ടി കൊറോണർ ഓഫീസ് ചൊവ്വാഴ്ച പത്രസമ്മേളനത്തിൽ സ്ഥിരീകരിച്ചതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. വിവരം ഗ്രബിന്റെ കുടുംബത്തെ അറിയിക്കുകയും ശരീരാവശിഷ്ടങ്ങൾ കുടുംബത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു.